ഞാൻ ഈ ക്വിസിനെ കുറിച്ച് അറിഞ്ഞത് നെറ്റിലൂടെയാണ്. നെറ്റിൽ പല വീഡിയോസും കണ്ടപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീപ്പായിട്ട് സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ക്വിസ് ഉണ്ടെന്ന് അറിഞ്ഞത്. പഠിക്കുന്നത് ഞാനും ഹരിഗോവിന്ദും. ഞാൻ കുറച്ച് വിഷയം പഠിക്കും, അവൻ കുറച്ച് വിഷയം പഠിക്കും. നമ്മൾ തമ്മിൽ തമ്മിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യും. അങ്ങനെയാണ് പഠനം മുന്നോട്ട് പോകുന്നത്.
ആദ്യത്തെ 12 ചോദ്യം ബസർ റൗണ്ട് തന്നെയായിരുന്നു. അതിൽ 11 ശരിയായി. ഒന്ന് പെട്ടെന്ന് ആ ബസർ ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയായിരുന്നു. പിന്നെ രണ്ടാമത്തെ റൗണ്ടിലെ ചോദ്യത്തിന് ഉത്തരം ബസർ അടിക്കാൻ വൈകുപോയി. അങ്ങനെയും കുറച്ച് പോയിന്റ് നഷ്ടമായി.
മൂന്നാമത്തെ റൗണ്ടിൽ ആദ്യത്തെ അത് എഴുതുന്നായിരുന്നു, എഴുതി കാണിച്ചു കൊടുക്കുമായിരുന്നു. അതിനകത്ത് ഒന്നാമത് തെറ്റി, അത് വേറൊരു കൃതിയാണ് നമ്മൾ എഴുതിയത്. ബാക്കിയെല്ലാം ശരിയായി. നമുക്ക് ഇപ്പോൾ മൊത്തത്തിൽ 1900 പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഇതിൽ പങ്കെടുത്തപ്പോൾ തന്നെ ഫസ്റ്റ് കിട്ടി. ഇനി സ്റ്റേറ്റിൽ പോകാന്നുള്ളൊരു സന്തോഷമുണ്ട്. അത് നല്ലോണം സന്തോഷം നൽകുന്നുണ്ട്. ഇനി അതിനുവേണ്ടി കൂടുതൽ പഠിക്കും, കൂടുതൽ നോക്കുകയും ചെയ്യും.
ഇതിൽ സ്റ്റേറ്റ് പോകാൻ കഴിഞ്ഞതിന് ഞങ്ങൾക്ക് വളരെ അധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാസർഗോഡ് ജില്ലേനെ പ്രതിനിധീകരിച്ച് പോകുന്നത്. ഇനിയും കുറച്ച് പഠനം മെച്ചപ്പെടുത്തണം അങ്ങനെ.